ഇവളിങ്ങനെ ഒരു 1-2 മണിക്കൂർ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പുളകം കൊള്ളിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആണ് ഇവളുടെ മെയിൻ പരിപാടി.
ഹായ്, ഹലോ, നമസ്കാരം. ബട്ടനായിട്ട് വീഡിയോയുടെ ഒരു പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നിമിഷ ബിജോയുടെ ലൈവ് പോയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ട് കുരുപൊട്ടിയ ഒരു സേച്ചി നൈറ്റിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ സേച്ചിയുടെ വീഡിയോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. സേച്ചി പറയുന്ന കാര്യങ്ങൾ ഇതാണ്. നമുക്ക് ഏതായാലും വീഡിയോയിലേക്കൊന്ന് പോകാം. ആദ്യമായിട്ട് ഈ വീഡിയോയിൽ നിമിഷ ഇരുന്ന് മുന്തിരിങ്ങ തിന്നുന്നു. അതും നമ്മുടെ മറ്റേ ഒരു നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട ആ നൈറ്റ് ഡ്രസ്സിലാണ് ചെയ്യുന്നത്, മുന്തിരിങ്ങയൊക്കെ തിന്നുന്നത്. എന്നിട്ട് മുന്തിരിങ്ങയുടെ കവറൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ആ
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഞാൻ റിയാക്ട് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായി.
ചേച്ചി തന്നെ പറയുന്നുണ്ട് അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല.
അപ്പൊ ഇന്ന് അതിനെക്കുറിച്ച് വീണ്ടും ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതായത് നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അത് മോശമായിട്ട് ഉപയോഗിച്ച് കാശുണ്ടാക്കുന്നവരുമുണ്ട്.
ഉണ്ട് ഇല്ലേ? അതൊക്കെ അവരുടെ ചോയ്സാണ്. അത് മോശമായിട്ടുള്ള രീതി ഉപയോഗിച്ച് എത്ര നാൾ കാശുണ്ടാക്കാൻ പറ്റും? അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് അവർക്കറിയാം. ആ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്ത് കാശുണ്ടാക്കുന്നവരുണ്ട്, സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ യൂസ് ചെയ്ത് കാശുണ്ടാക്കുന്നവരുണ്ട്. അതൊക്കെ അവരുടെ ചോയ്സാണ്. അത് കാണണോ വേണ്ടതെന്ന് അത് കാഴ്ചക്കാരുടെ അഭിരുചിക്കനുസരിച്ചാണ് ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ കാണും, ഇഷ്ടമല്ലെങ്കിൽ കാണത്തില്ല, സ്കിപ്പ് ചെയ്ത് വിടും, അത്രയേ ഉള്ളൂ. വീഡിയോയിലേക്ക് പോകാം.
ദിവസം നീള നമ്പ്യാർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കാരണം അവര് അന്യമതത്തിൽ നിന്ന് വന്ന് ഹിന്ദു
വീണ്ടും നിള നമ്പ്യാരോടും പ്രശ്നം.
മതത്തിലേക്ക് വന്നിട്ട് അവര് വേണ്ടാത്ത വൃത്തികെട്ട പരിപാടികളെല്ലാം കാണിച്ചു. അത് ഭയങ്കര വിവാദമൊക്കെ ആയായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിലിപ്പോ
അവർ അന്യമതത്തിൽ നിന്ന് വരട്ടെ, അവർ ഹിന്ദു മതത്തിൽ നിന്ന് വരട്ടെ, അവർ ഏതെങ്കിലും മതത്തിൽ നിന്ന് വരട്ടെ, അവരവർക്ക് ഇഷ്ടമുള്ള കാണിക്കുന്നു. ചേച്ചിക്ക് അതിനെന്താണ് ഇത്ര പ്രോബ്ലം? ആ വിവാദമൊക്കെ ആയായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കിനും എന്തൊരു സന്തോഷം ചേച്ചിയുടെ മുഖത്ത്.
കുറച്ച് ആൾക്കാരുണ്ട്. അതിലിപ്പോ മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് നിമിഷ ബിജോ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഏകദേശം ഒരു 40 വയസ്സിന് മേളിലുണ്ടാവും. അപ്പൊ അവർക്ക് അവരുടെ യൂട്യൂബ്
ഇവർ 40 വയസ്സുണ്ടോ 50 വയസ്സുണ്ടോ 18 വയസ്സുണ്ടോ, അതൊക്കെ ഇവരതൊക്കെ എന്തിനാ നോക്കാൻ പോകുന്നത്? ഇവർക്കിഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി, ഇവരുടെ പുറകെ പോകാതെ ചേച്ചിക്ക് മാന്യമായിട്ടൊരു ചാനലുണ്ട്, അതിൽ മാന്യമായിട്ടുള്ള വീഡിയോ ഇട്.
അപ്പൊ അവർക്ക് അവരുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നിമിഷ ബിജോ എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഏകദേശം 3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ലൈവ് ആണ് അവരുടെ പരിപാടി.
അവരുടെ മെയിൻ പരിപാടി ലൈവാണ്. അത് അവർ ചെയ്യട്ടെ, ലൈവ് ചെയ്യട്ടെ. ചേച്ചിക്ക് എന്താണ് പ്രശ്നം? ചേച്ചിക്ക് ലൈവ് ചെയ്യണോ? ചെയ്തോ. ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, ചെയ്തോ. ആരാണ് ചേച്ചിയെ പിടിച്ചിരിക്കുന്നത്?
ഒരു 1-2 മണിക്കൂർ അങ്ങ് തച്ചിന് അങ്ങോട്ട് ഇരുന്നിട്ട് ലൈവാണ്. അതായത് ലൈവ് ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മെയിൻ
ചേച്ചി ഒരു ചേച്ചിയോട് എനിക്ക് പറയാനുള്ള കാര്യം, ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, ഇപ്പം ഒരാൾ ലൈവ് ചെയ്യുക, അവർ അതിന് മുമ്പ് വരെയുള്ള ഹിസ്റ്ററി വെച്ചിട്ട് അവർക്ക് അവരുടെ സബ്സ്ക്രൈബേഴ്സും അവരുടെ ചാനൽ കാണുന്നവരൊക്കെ ഏത് രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സാണെന്ന് അവർക്കറിയാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും അവർ ചെയ്യുക. ഇതിപ്പോൾ നിമിഷ ബിജോ വന്നിട്ട് ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാൻ പറ്റുമോ നിമിഷ ബിജോയ്ക്ക്? നിമിഷ അവർക്ക് അവരുടെ താല്പര്യമുള്ള രീതിയിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ട രീതിയിൽ അവർ വീഡിയോ ചെയ്യുന്നു. അതിന് ചേച്ചിക്ക് എന്താണ് കുഴപ്പം?
ഉദ്ദേശിക്കുന്നത് അവരുടെ ഈ സംഭവങ്ങളൊക്കെ കാണിക്കണം, അതൊക്കെ കാണിക്കുക.
ചേച്ചി ഇവർക്കധികം നിമിഷ ബിജോയെ പറ്റി അധികം ഇവർക്ക് അറിയത്തില്ല. ഈ ചേച്ചി കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളതെന്ന് തോന്നുന്നു ഈ നിമിഷ ബിജോയുടെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ചേച്ചിക്കുള്ള അറിവേ ഉള്ളൂ നിമിഷ ബിജോയെ പറ്റി. ചേച്ചി അവരുടെ വീഡിയോ അവരെ പറ്റി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അവരുടെ വീഡിയോ ഫുള്ളൊന്നിരുന്ന് അവരുടെ ചാനൽ ഫുള്ളൊന്നിരുന്ന് സെർച്ച് ചെയ്യുക, അവരെ പറ്റി ഒന്ന് റെഫർ ചെയ്തിട്ട് വരികയാണെങ്കിൽ ചേച്ചി ഈ വർത്തമാനം പറയത്തില്ല. അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് ഉള്ള പ്രശ്നം അത് ഞാൻ പറയാം, ബാക്കി വീഡിയോ ആയിട്ട് കണ്ടു പറയാം.
അതൊക്കെ കാണിക്കുക. അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുക. എന്നിട്ട് വൃത്തികെട്ട രീതിയിൽ ആണ് അവരുടെ ലൈവ്. അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് ആൾക്കാരെ ആകർഷിക്കുക.
അങ്ങനെയുള്ള വീഡിയോസ് തന്നെയാണ് അവർ സ്ഥിരമായിട്ട് മിക്കപ്പോഴും ഒട്ടുമിക്ക ടൈമിലും അവരിടുന്ന. അല്ലാതെ നല്ല രീതിയിലുള്ള വീഡിയോസും അവരിടുന്നുണ്ട്. പക്ഷേ വ്യൂ കൂടുതൽ ഈ ടൈപ്പുള്ള നിമിഷം ചെയ്യുന്ന വീഡിയോസിനൊക്കെയാണ് റീച്ച് കൂടുതൽ. അതുകൊണ്ട് അവരത് രീതിയിൽ ചെയ്യുന്നു, അവർ ചെയ്യട്ടെ.
അപ്പൊ ആ ഒരു ലൈവ് ഒരു മണിക്കൂറിന് മേലെ ഉണ്ട്. അത് 5 ലക്ഷത്തോളം ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്.
ഓ, ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുശുമ്പും അസൂയുള്ള ഒരു സാധനം ഈ ലോകത്തിന്നവരുണ്ടാകത്തില്ല. അത് 5 ലക്ഷം പേര് കണ്ടെന്നൊക്കെ അവരുടെ പറയുന്ന പറച്ചിൽ തന്നെ ഒരു പ്രാസമുണ്ടല്ലോ, അവരുടെ മുഖത്തത് കാണാൻ പറ്റുമോ? ആ അസൂയയും കുശുമ്പും 5 ലക്ഷം പേര് കാണുന്നു. നിങ്ങളുടെ വീഡിയോ 5 ലക്ഷം പേര് കാണാത്തതിൽ ഉള്ള കെറിവാണ് എന്ന് അവരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും.
ഇവള് വന്നിരുന്നിട്ട് ഈ ഇക്കിളി കൊള്ളിക്കുന്ന പോലത്തെ വർത്താനങ്ങൾ പറയുന്നു, കൊഞ്ചി കുഴയുന്നു, ഉമ്മ വിൽക്കുന്നു, അവിടെ പൊക്കി കാണിക്കുന്നു, ഇവിടെ പൊക്കി കാണിക്കുന്നു. അതുപോലെ മോഡേൺ ഡ്രസ്സുകളാണ് ഇട്ടിട്ട് വരുന്നത്.
ചേച്ചി വേറൊരു കാര്യം, നമുക്ക് പർപ്പസ്ലി നമുക്കിപ്പം മനഃപൂർവ്വം നമുക്ക് എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ട്രഡീഷണൽ ഡ്രസ്സോ മോഡേൺ ഡ്രസ്സോ അങ്ങനെ ഒന്നും ഒരു നിർബന്ധമില്ല. ഈ വ്യക്തിയുടെ നിമിഷ ബിജോയുടെ ചാനലിലെ വീഡിയോസ് ചേച്ചി കണ്ടിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു അധികം അറിവൊന്നുമില്ല ഇവർക്ക്. ഈ കഴിഞ്ഞ ഒരാഴ്ച 2, 3, 5, 6 ദിവസമായിട്ടുള്ള വീഡിയോ കാണുന്ന ഒരു ഇതേ ഉള്ളൂ നിമിഷ ബിജോയുടെ. ചേച്ചി അവരുടെ വീഡിയോ ഒക്കെ കണ്ടു നോക്കുക, ചേച്ചി എങ്ങനെ ചെയ്യുന്നത്, നിമിഷ എങ്ങനെ ചെയ്യുന്നെന്ന് ആ ചേച്ചിക്കപ്പം മനസ്സിലാവാൻ സാധിക്കും.
ഇത് സത്യം പറഞ്ഞാൽ ഇവളൊക്കെ നമ്മുടെ സമൂഹത്തിനെ ചൂഷണം ചെയ്യാണ്. അതായത് കുറെ ഞരമ്പ് രോഗികളായിട്ടുള്ള ആൾക്കാരുണ്ട്. ചിലപ്പോ ഇത് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണുന്ന
ചേച്ചി ഈ സമൂഹത്തിൽ ഒരു സമൂഹത്തിൽ പല കാറ്റഗറിയിലുള്ള പല ടൈപ്പിലുള്ള പല സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും. ഞരമ്പ് രോഗീസ് ഉണ്ടാവും. അവരങ്ങനെ ചെയ്യുന്ന വീഡിയോ കൊണ്ട് ഞരമ്പ് രോഗികളുടെ ഞരമ്പ് രോഗം മാറുവാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ എൻ്റെ പൊന്നു ചേച്ചിയെ.
കൗമാരപ്രായക്കാരായ പെൺകുട്ടികളല്ല ആൺകുട്ടികളൊക്കെ ആയിരിക്കും. അപ്പൊ ഇവരൊക്കെ സത്യം പറഞ്ഞ സമൂഹത്തിന് എന്തൊരു നല്ലൊരു മെസ്സേജാണ് കൊടുക്കുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി.
ചേച്ചി ഇവർ കൊടുക്കുന്ന നല്ല മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം സോഷ്യൽ മീഡിയ കയ്യിലുണ്ട്, മൊബൈൽ ഫോൺ കയ്യിലുണ്ട്. ഈ ഒരു ഞരമ്പ് രോഗം തീർക്കാൻ വേറെ എങ്ങും പോകണ്ട, വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രൈവറ്റ് സ്പേസിൽ ഇരുന്ന് നമുക്ക് നമ്മുടെ ഞരമ്പ് രോഗം തീർക്കാം. അങ്ങനെ ഒരു സന്ദേശമാണ് നൽകുന്നത്. ചേച്ചി ഇനിയെങ്കിലും മനസ്സിലാക്കിയോ?
സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, അതായത് അവർക്ക് വ്യൂ കിട്ടുന്നതിലൂടെ അവർക്ക് പൈസ ഉണ്ടാക്കണം, അല്ലാതെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുക അങ്ങനെയൊന്നും.
ചേച്ചി, ഇവരിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് അവരുടെ സമയവും അവർ മെനക്കെട്ടാണ് ചെയ്യുന്നത്. ചുമ്മാ ഒരിടത്ത് വന്നിട്ട് ചുമ്മാ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് വ്യൂ കയറുമെന്നാണ് ചേച്ചിയുടെ വിചാരം. അവർ മെനക്കെട്ട് അവർ പ്ലാൻ ചെയ്ത് അവർ ഓരോ വീഡിയോ ഇറക്കുന്ന സമയത്തും അവർ അതിനെപ്പറ്റി പ്രിപ്പറേഷൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ആണ് അവർ ലൈവിൽ വരുന്നതും അതുമല്ല അവർ വീഡിയോ ചെയ്യുന്നതും. ഓക്കെ, അതിനൊക്കെ അവരുടെ ഒരു ഹാർഡ് വർക്കിനുള്ള ഒരു എന്താ പറയുക ഒരു പ്രതിഫലം എന്ന രീതിയിൽ അവർക്ക് ആ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ് ചേച്ചി. ഇപ്പം ചേച്ചി വീഡിയോ ഇട്ടു, ചേച്ചിക്കിപ്പം നല്ല രീതിയിൽ വ്യൂ വന്നു. ഇപ്പം ചേച്ചിക്ക് വ്യൂ വന്നത് ആ നിമിഷ ബിജോ എന്നുള്ള ഒരൊറ്റ വ്യക്തി ഉള്ളതുകൊണ്ടാണ് ചേച്ചിയുടെ ചാനലിന് ചേച്ചിയുടെ ഈ വീഡിയോയ്ക്ക് വ്യൂ വന്നതും. അതുമാത്രമല്ല, ആ വ്യൂവിൽ നിന്ന് ചേച്ചിക്ക് കിട്ടുന്ന പൈസ ഇപ്പം നിമിഷ ബിജോയുടെ വീഡിയോ ചെയ്തുകൊണ്ട് ചേച്ചി കിട്ടിയ പൈസ ചേച്ചി വേണ്ടെന്ന് വെക്കത്തൊന്നുമില്ലല്ലോ, യൂട്യൂബിന് തിരിച്ചയക്കത്തൊന്നുമില്ലല്ലോ. എന്ത് വർത്താനമാണ് ഈ പറയുന്നത്?
ഇവളിങ്ങനെ ഒരു 1-2 മണിക്കൂർ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പുളകം കൊള്ളിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആണ് ഇവളുടെ മെയിൻ പരിപാടി.
ഇത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ചേച്ചിക്കാണെങ്കിൽ കുരു പൊട്ടി ചേച്ചിയുടെ അണ്ടകടാകം വരെ കയറിയിരിക്കുകയാണ്. ചേച്ചിയുടെ ചാനലിൽ വ്യൂ ഇല്ല, നിമിഷ ബിജോയുടെ ചാനലിൽ വ്യൂ ഉണ്ട്.
ഭർത്താവുണ്ട്, 2 മക്കളുണ്ട്. എന്നിട്ട് ഈ വൃത്തികെട്ട പരിപാടിക്ക് മൊത്തം സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഭർത്താവ് എന്ന് പറയുന്ന ബിജോ എന്ന് പറയുന്ന ആളാണ്.
ചേച്ചി, ഞാൻ വേറൊരു കാര്യം ചേച്ചിയോട് ഓർമ്മിപ്പിക്കട്ടെ, പറയട്ടെ. ചേച്ചിക്കൊരു ബോധവും വിവരവും പൊക്കണോ ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്ന് ഇപ്പം ഈ പറഞ്ഞതിലൂടെ ഇത് മനസ്സിലാക്കാൻ പറ്റും. അവർ ഈ ചെയ്യുന്ന കാര്യത്തിൽ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് വളരെ നല്ല ഒരു കാര്യമാണ്. അതിന് ചേച്ചിയുടെ കുരു പൊട്ടുകയോ ചേച്ചി ഇവിടെ കിടന്ന് തുള്ളിച്ചാടുകയോ ചേച്ചി നൈറ്റിയിട്ട് രംഗത്തിറങ്ങി അവർക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ടൊന്നും അവരവരുടെ കാര്യം നിർത്തത്തില്ല. അങ്ങനെയാണെങ്കിൽ അവർ പണ്ടേ അത് ചെയ്ത് നിർത്തിയാണ്. ചേച്ചി പറയുന്നത് ഇവരെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഇവരെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ നാട്ടിൽ ആളുകളുണ്ടെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അവർക്ക് ഇത്രയും ഫോളോവേഴ്സ്, ഇത്ര വ്യൂസ്, ഇത്ര ആൾക്കാരൊക്കെ അവരുടെ വീഡിയോ കാണുന്നതിന് ഒരു ഉദാഹരണമാണിത്. ഇപ്പം ചേച്ചിക്ക് ഫോളോവേഴ്സ് ഇല്ലാത്തതിൻ്റെ കാര്യം ചേച്ചി പതുക്കെ പതുക്കെ വരുന്നില്ലേ ഉള്ളൂ. ചേച്ചി ഡെയിലി വീഡിയോ ഇട്ട് ഡെയിലി ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പം ചേച്ചിക്ക് ഇതുപോലെ ഫോളോവേഴ്സ് വരും. അങ്ങനെ ഒരു ദിവസം ചേച്ചി ഒരു 10 ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ അടുത്ത ദിവസം ഇടുന്ന വീഡിയോയ്ക്ക് വ്യൂ കുറവായിരിക്കും. ചേച്ചിക്കത് മനസ്സിലാകുന്നെങ്കിൽ ചേച്ചി കുറച്ച് നാൾ ഇതൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ കയറി ഒന്ന് ഈ പരിപാടിയിലൊക്കെ ചെയ്ത് ആ ചേച്ചി ഒന്ന് യൂസ് ടു ആവണം. അപ്പോൾ എനിക്ക് ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പോൾ ചേച്ചിക്ക് ഇതൊന്നും അറിയാതെ ചേച്ചി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു, അത് ക്ലിക്കായി. ഇനിയിപ്പോൾ അടുത്ത എന്താണോ എൻ്റെ ഭഗവാനെ അടുത്ത എന്ത് കാണണമെന്നറിയത്തില്ല. ഏതായാലും ഞാൻ നോക്കും ചേച്ചിയുടെ ചാനലിൽ അടുത്ത വീഡിയോ എന്താണ് ചേച്ചി ചെയ്യുന്നത്, ഞാൻ ഏതായാലും നോക്കും.
സത്യം പറഞ്ഞാൽ ഇവള് നമ്മുടെ സമൂഹത്തിലേക്ക് നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ വളർന്നു വരുന്ന തലമുറയെ തന്നെ വൃത്തികെട്ട രീതിയിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ വേറെ ദുഷ്ചിന്തകളിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആണ് ഇവളൊക്കെ കാണിക്കുന്നത്.
ഇപ്പം വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്നത് നിമിഷ ബിജോയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അവരെ രാജ്യത്തിന് പുറത്തേക്ക് ഓടിക്കുക, ഏതെങ്കിലും പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അതുപോലുള്ള ഏതെങ്കിലും ശ്രീലങ്കയിലോ നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിക്കുക എന്നാണ് ചേച്ചി പറയുന്നത്.
അപ്പൊ ഇവളുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ദയവേത് അവളുടെ വീഡിയോയിൽ പോയി ആരും വീണ് പോവരുത് കേട്ടോ.
പറഞ്ഞു പറഞ്ഞ് ചേച്ചിയുടെ തൊണ്ടയൊക്കെ അങ്ങ് വറ്റിയെന്ന് തോന്നുന്നേ. കുറച്ച് വെള്ളം കുടിക്ക്. പിന്നെ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരെ ബാടാ വാ, ഒക്കത്ത് കയറിയിരിക്കും, മടി കയറിയിരിക്കാൻ പറയാൻ പറ്റുമോ?
അപ്പൊ ഇവര് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് ഇവരിങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചിട്ട് ആൾക്കാരെ ആകർഷിക്കുക, അതിലൂടെ ഇവർക്ക് എന്താ പറയാ നല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നു,
ഒന്നര നല്ല സബ്സ്ക്രൈബേഴ്സാ, എന്താ പറയുക,
നല്ല വ്യൂസ് കിട്ടുന്നു, നല്ല പൈസ കിട്ടുന്നു.
വ്യൂസ് കിട്ടും, നല്ല പൈസ കിട്ടുന്നു. കേട്ടല്ലോ അടുത്ത അസൂയയുടെ കാര്യം.
ഒക്കെ ഇവരൊക്കെ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട വീഡിയോസ് ചെയ്യുന്ന ഇവളുമാരെ ഒന്നും ആരും സൈബർ ബുള്ളിങ് ചെയ്യാനും ഇല്ല, സൈബർ അറ്റാക്ക് ചെയ്യാനും ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസമായുള്ളൂ ചേച്ചിക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്ത്. ഈ നിമിഷ ബിജോ എന്ന് പറയുന്ന ആൾക്ക് ഇത്രയധികം സൈബർ അറ്റാക്ക് ഉണ്ടായ കാര്യം, ആ നിമിഷ ബിജോ ആക്ച്വലി ആ പള്ളിയോടത്തിൽ കയറി ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്ത് അവർക്കുണ്ടായ സൈബർ ബുള്ളിങ്ങും എനിക്ക് തോന്നുന്നു ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരൊറ്റ വ്യക്തിക്കും ആ രീതിയിലുള്ള സൈബർ ബുള്ളിങ് കിട്ടിയിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിൽ പിച്ച് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെയാണ് അറിവില്ലായ്മയാണ്. അതുകൊണ്ട് മാത്രം നമുക്ക് ക്ഷമിക്കാം. പിന്നെ അവസാനം ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം.
ഇങ്ങനെയുള്ളവളുമാരെ ഒന്നും ഒരു കാലത്തും വാഴിക്കരുത്. അത് നമുക്ക് നമ്മുടെ സമൂഹത്തിന് തന്നെ മോശം ചെയ്യും.
പണ്ടാരം പിടിച്ച് ചേച്ചി എന്തിനാണ് അവരുടെ ഇത് കാണുന്നത് എനിക്കത് മനസ്സിലാവാത്തത്. ഭർത്താവെങ്ങാനും ഇത് ഈ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടായിരിക്കും, അതിൻ്റെ ഹാലിളകിയാന്ന് തോന്നുന്നു ചേച്ചി ഈ കിടന്നുകൊണ്ട് ചിലക്കുന്നത്. ഇവർക്ക് എന്തിൻ്റെ കേടാണ്? പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിൻ്റെ, ഹോ എൻ്റെ പൊന്നു ചേട്ടാ, എങ്ങനെ
കാരണം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഭയങ്കര അപകടം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അത് ഗുണത്തിനും നമുക്ക് നല്ലതുമാണ്, അതുപോലെ തന്നെ ഇതിൽ ചീത്ത വശങ്ങളും ഉണ്ട്. അപ്പൊ ഇവള്
മതി മതി, എനിക്കിതിൽ കൂടുതൽ റിയാക്ട് ചെയ്യാൻ വയ്യ. ഇനിയിപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ചേച്ചിയുടെ ഒരു മൊത്തത്തിൽ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ, ഈ ചേച്ചി ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തെ റീസൺ ഇതാണ് എനിക്കിപ്പം തോന്നുന്നത്, ചേട്ടൻ നിമിഷ ബിജോയുടെ ഫാനാണ്, പുള്ളിക്കാരിയുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. 2, ചേച്ചിയും ചേട്ടനും കൂടെ നിമിഷ ബിജോയുടെ വീഡിയോ കണ്ടു, ചേച്ചി അവളെ ഉപദേശിക്കാൻ പോയി, നിമിഷേനെ ഉപദേശിക്കാൻ പോയി, ക്ഷമിക്കണം, നിമിഷേനെ ഉപദേശിക്കാൻ പോയി, അവർ നല്ല രീതിയിൽ പച്ചത്തെറി പറഞ്ഞിട്ടുണ്ട്. 3, ചേച്ചി ഇപ്പം 10 ദിവസമായിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഒരു മാസമായിട്ടുള്ള ചാനൽ തുടങ്ങിയിട്ട്, 5 വർഷമായിട്ട് ചാനൽ തുടങ്ങിയിരിക്കുന്ന ഒരാളുടെ കമ്പയർ ചെയ്തിട്ട് എനിക്ക് അത്രയും വ്യൂസ് ഇല്ല, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ടുള്ള അസൂയ. 4, യൂട്യൂബിൽ നിന്ന് ഏതാണ്ട് കോടിക്കണക്കിന് വരുമാനം കിട്ടും എന്നുള്ള തെറ്റായ ഒരു ധാരണ.
ഇത്രയും കാര്യങ്ങളാണ് ചേച്ചിക്ക് ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് എൻ്റെ ഒരു നിഗമനത്തിൽ. പിന്നെ ചേച്ചിക്ക് നിമിഷ ബിജോയുടെ ലൈവ് ചേച്ചിക്ക് പോകണോ ആ രീതിയിൽ? ചേച്ചിയുടെ താല്പര്യമാണ് അതൊക്കെ. അത് കാണണോ വേണ്ടയോന്ന് ചേച്ചിയെ, അയ്യോ ചേച്ചിയൊക്കെ ലൈവ് പോയി കഴിഞ്ഞാൽ ആരും ഒന്നുമില്ല, അതൊന്നും പറയുന്നില്ല. അപ്പം ചേച്ചിക്ക് ആ രീതിയിൽ ലൈവ് പോകാനുള്ള ഒരു കാലിബറും ഇല്ല, ആ രീതിയിലുള്ള ഒരു അറ്റയറും ഇല്ലെങ്കിൽ ചേച്ചി ആ രീതിയിൽ പോകണ്ട, നമുക്ക് വേറെ വേറെ കാര്യങ്ങൾ ചെയ്യാമല്ലോ. ആ രീതിയിൽ വീഡിയോ ചെയ്ത് വ്യൂ ഉണ്ടാക്കുക, ആൾക്കാരെ സബ്സ്ക്രൈബറാക്കുക. നല്ല രീതിയിലുള്ള നല്ലൊരു ഭാവി ചേച്ചിക്ക് യൂട്യൂബിലും ചേച്ചിക്ക് സോഷ്യൽ മീഡിയയിലും ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതൊക്കെ കണ്ടിട്ട് വേറെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ കണ്ടിട്ട് സമാധാനത്തിനുള്ള നോബൽ പ്രൈസോ അതിന് വല്ല എന്താ അതിൽ കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ളതിനെയൊക്കെ ഇതൊക്കെ കാണുമ്പോഴാണ് ഇതുപോലുള്ളതൊക്കെ ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. നമോ ഭാഗം.